നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
കണ്ണൂർ പാർട്ടി കോൺഗ്രസ് തീരുമാനങ്ങൾ നടപ്പാക്കുന്നതിൽ വീഴ്ച, സിപിഎം സംഘടനാ റിപ്പോർട്ടിൽ വിമർശനം. ഭാഗ്യക്കുറി നിരക്ക് വർദ്ധിപ്പിച്ചു. എല്ലാ ടിക്കറ്റുകളും 50 രൂപയിലേക്ക്. സമ്മാനത്തുകയിലും വർധന. മാസപ്പടി കേസിൽ വീണ വിജയനെ പ്രതിചേർത്ത് എസ്എഫ്ഐഒ കുറ്റപത്രം. കോഴിക്കോട് സാമൂതിരി കെ.സി. ഉണ്ണിയനുജൻ രാജ അന്തരിച്ചു. ക്യാൻസറിനെ തുരത്താൻ കാർ-ടി സെൽ തെറാപ്പി. ഏപ്രിൽ 6-ന് നാഷണൽ കോൺക്ലേവ്. വിപ്പ് ലംഘിച്ച് പ്രിയങ്ക ഗാന്ധി. ലോക്സഭയിൽ വഖഫ് ചർച്ചയിൽ പങ്കെടുത്തില്ല. സഭയിൽ ഉണ്ടായിട്ടും ഒന്നും മിണ്ടാതെ രാഹുൽ ഗാന്ധി.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. കണ്ണൂരിൽ നടന്ന 23-ാം പാർട്ടി കോൺഗ്രസിൽ വിലയിരുത്തിയ സംഘടനാ ദൗർബല്യങ്ങൾ മേൽഘടകം മുതൽ കീഴ്ഘടകം വരെ നിലനിർത്തിക്കുന്നതിനായി സിപിഐഎം മധുര പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിച്ച സംഘടനാ റിപ്പോർട്ടിൽ പരാമർശം. പാർട്ടി നയ പരിപാടികൾ നടപ്പിലാക്കുന്നതിൽ മേൽഘടകങ്ങൾ മുതൽ കീഴ്ഘടകങ്ങൾ വരെ പരാജയപ്പെടുത്തുന്നുവെന്നാണ് പോളിറ്റ് ബ്യൂറോയുടെ വിലയിരുത്തൽ. തെറ്റുതിരുത്താൻ തയ്യാറാക്കിയ രേഖ താഴെത്തട്ട് വരെ എത്തിക്കാൻ പോളിറ്റ് ബ്യൂറോയ്ക്ക് കഴിയുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടുന്ന സംഘടനാ രേഖയാണ് പുറത്തു വന്നിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ നഷ്ടമാവുന്ന പാർട്ടി സഖാക്കൾ കൂടി വരുന്നുവെന്ന ആശങ്കയും സംഘടനാ റിപ്പോർട്ട് പങ്കുവയ്ക്കുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സവിശേഷതമായ കാഡർ സ്വഭാവം പാർട്ടി സഖാക്കളിൽ ചോർന്നു പോകുന്നു. ബൂർഷ്വാ സമൂഹത്തിൽ നടമാടുന്ന ശൈത്യഫലങ്ങളിൽ പാർട്ടി അംഗങ്ങളും ഭാരവാഹികളും വീണുപോകുന്നുണ്ട്. ഗാർഹിക പീഡനവും സ്ത്രീധനം വാങ്ങലും അംഗങ്ങൾക്കിടയിൽ മാത്രമല്ല, പാർട്ടി നേതാക്കൾക്കിടയിലുമുണ്ട്. തമിഴ്നാടിന്റെ പേരെടുത്ത് ഇക്കാര്യത്തിൽ നയരേഖ വിമർശിക്കുന്നുണ്ട്. തെലങ്കാനയിൽ പാർട്ടി നേതാക്കൾക്കിടയിൽ അഴിമതി സർവ്വസാധാരണമായി മാറിക്കഴിഞ്ഞുവെന്ന് രേഖയിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. തമിഴ്നാട്ടിലും ആന്ധ്രയിലും മതസ്വാധീനത്തിനും അന്ധവിശ്വാസത്തിനും പാർട്ടി പ്രവർത്തകർ കീഴ്പ്പെട്ടത് അപചയത്തിന് കാരണമായി മാറി. ബംഗാളിൽ കാൽനൂറ്റാണ്ടിലേറെ ഭരിച്ച പാർട്ടി ഇപ്പോൾ നാലാം സ്ഥാനത്താണ്. ജനാധിപത്യ കേന്ദ്രീകരണം അവിടെയില്ലാത്തത് ദൗർബല്യമായി തുടരുന്നു. കണ്ണൂർ പാർട്ടി കോൺഗ്രസിന് ശേഷം ജില്ലാതല വരെ തെറ്റുതിരുത്തൽ നടപ്പാക്കണമെന്ന് കേന്ദ്ര കമ്മിറ്റി നിർദ്ദേശം നടപ്പായില്ല. ഈ കാര്യത്തിൽ പിബിക്ക് സംസ്ഥാന ഘടകങ്ങളെ ചലിപ്പിക്കാനായില്ല. പലയിടത്തും സംഘടനാ നിർദ്ദേശങ്ങൾ നടപ്പാക്കുന്നത് നിരീക്ഷിക്കാനായില്ല. പിബിസിസി യോഗങ്ങളിൽ രാഷ്ട്രീയ ചർച്ചകൾ കുറയ്ക്കണം. പകരം സംഘടന ശക്തമാക്കാനുള്ള ചർച്ച കൂടുതൽ നടക്കണമെന്നാണ് നയരേഖയിൽ ചൂണ്ടിക്കാട്ടുന്നത്. വർഗ ബഹുജന സംഘടനകളിലും അപചയം സംഭവിക്കുന്ന കാര്യം കേരളത്തിലെ എസ്എഫ്ഐയെ ചൂണ്ടിക്കാട്ടിയാണ് വിശദീകരിക്കുന്നത്. സംസ്ഥാനത്ത് എസ്എഫ്ഐയിൽ തെറ്റായ പ്രവണതകൾ കാണുന്നു. ഇത് പരിഹരിക്കാൻ പാർട്ടി നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. ക്യാമ്പസുകളിൽ എസ്എഫ്ഐ ശക്തമാണ്. എന്നാൽ അംഗങ്ങളെ പാർട്ടി തലത്തിൽ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയണം.
ത്രിപുരയിൽ 5000 അംഗങ്ങൾ കുറഞ്ഞു. കേരളത്തിൽ 3000 അംഗങ്ങളുടെ കുറവ് കഴിഞ്ഞ കണ്ണൂർ പാർട്ടി കോൺഗ്രസിനേക്കാൾ ഉണ്ടായി. പാർട്ടിയിൽ അടിസ്ഥാന വർഗത്തിന്റെ പ്രാതിനിധ്യം കൂടിയിട്ടുണ്ട്. എന്നാൽ നേതൃശേഷിയും ജനസ്വാധീനവും ഉള്ളവരെ പാർട്ടിയിലേക്ക് ആകർഷിക്കാൻ കഴിയുന്നില്ല. ആകെ അംഗസംഖ്യയുടെ 25% സ്ത്രീകളായിരിക്കണം. എന്നാൽ കൊൽക്കത്ത പീഡന ധാരണ നടപ്പാക്കാൻ കഴിയുന്നില്ലെന്നും റിപ്പോർട്ടിൽ വിമർശനമുണ്ട്. ബംഗാളിലും ത്രിപുരയിലും പുറമെ കേരളത്തിലും ബിജെപി ശക്തിപ്പെടുത്തുന്നത് ഗൗരവകരമാണെന്നാണ് സംഘടനാ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. ക്യാൻസറിനെതിരെയുള്ള ആധുനിക ചികിത്സയായ കാർ-ടി സെൽ തെറാപ്പിയുമായി ബന്ധപ്പെട്ട് എറണാകുളം Medical Trust Hospital Medical Oncology and Clinical Haematology ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വം ഏപ്രിൽ 6 ഞായറാഴ്ച Cura Immunis CAR T cell therapy national conclave സംഘടിപ്പിക്കും. എറണാകുളം ക്രൗൺസ് പ്ലാസയിൽ നടക്കുന്ന കോൺക്ലേവ് ഉച്ചയ്ക്ക് 12-ന് വിഴിഞ്ഞം തുറമുഖം മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ദിവ്യ എസ് അയ്യർ IAS ഉദ്ഘാടനം ചെയ്യും. Medical trust hospital MD doctor P V Louis അധ്യക്ഷത വഹിക്കും. മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ ആരംഭിക്കുന്ന പുതിയ bone marrow transplant and CAR T cell therapy യൂണിറ്റിന്റെ ഉദ്ഘാടനവും കോൺക്ലേവിൽ നടക്കും. യുഎസ്എയിലെ പ്രമുഖ ക്യാൻസർ രോഗ വിദഗ്ധനും ടെക്സാസ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറുമായ ഡോക്ടർ സത്യ എസ് നിലാബ് മുഖ്യ പ്രഭാഷണം നടത്തും. ഡോക്ടർ നവീൻ കാട്രി, പ്രൊഫസർ രാഹുൽ പർവാൻ, doctor P V Thomas, doctor Boban Thomas, doctor B Hida, doctor Thomas Koncheria തുടങ്ങിയവർ സംസാരിക്കുമെന്ന് മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രി managing director doctor P V Louis, organising chairman doctor Varun Rajan, secretary doctor Thomas Koncheria എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ക്യാൻസറിനെതിരെയുള്ള ചികിത്സയിൽ പ്രതികരണം ഉണ്ടാകാത്തവർക്കും ക്യാൻസർ തിരിച്ചുവരുന്ന വ്യക്തികൾക്കും ഏറ്റവും ഫലപ്രദമായ ചികിത്സയാണ് CAR T cell therapy. Leukaemia, lymphoma, myeloma എന്നീ രക്താർബുദങ്ങൾക്കാണ് ഇപ്പോൾ ഈ ചികിത്സ ഏറ്റവും ഫലപ്രദമാണെന്ന് കണ്ടെത്തിയിട്ടുള്ളത്. അടുത്ത 6-ഓ 7-ഓ വർഷത്തിനുള്ളിൽ എല്ലാ തരത്തിലുള്ള ക്യാൻസറിനും കാർ-ടി സെൽ തെറാപ്പി ഫലപ്രദമാകുന്ന വിധത്തിലും കണ്ടെത്തലുകൾ ഉണ്ടാകുമെന്നാണ് വിശ്വസിക്കുന്നതെന്നും ഇവർ വ്യക്തമാക്കി. 45 ദിവസം കൊണ്ട് കാർ-ടി സെൽ തെറാപ്പി ഉപയോഗിച്ചുള്ള ചികിത്സ പൂർത്തിയാകും. തുടർച്ചയായുള്ള ആശുപത്രിവാസം 10 ദിവസത്തിൽ താഴെ മതിയാകും. ഇന്ത്യയിൽ ആദ്യമായി നടക്കുന്ന conclave India Society of Medical and Paediatric Oncology, Association of Medical Paediatric Oncologist of Kerala, Cochin Haematology Group എന്നിവരുടെ സഹകരണത്തോടെയാണ് സംഘടിപ്പിക്കുന്നത്. 200-ലധികം ഫാക്കൽറ്റികളും 300-ലധികം പ്രതിനിധികളും പങ്കെടുക്കും. 6-ന് രാവിലെ 9 മുതൽ വിവിധ വിഷയങ്ങളിൽ സെമിനാറുകൾ, പാനൽ ചർച്ചകളുമായി ആരംഭിക്കുന്ന കോൺക്ലേവിൽ ക്യാൻസർ രോഗ വിദഗ്ധരായ doctor P M Jayachandran, doctor Hasmukh Jain, doctor Chandran K Nair, doctor Sarath Damodaran, doctor K Vijay Patil, doctor Prasad Narayanan, doctor Neeraj Siddharth, doctor Uday Kulkarni, doctor Lingaraj Naik, doctor N V Ramaswamy, doctor Sunu Lazar Cyriac തുടങ്ങിയവർ വിവിധ വിഷയങ്ങളിൽ പ്രഭാഷണം നടത്തും. വൈകുന്നേരം 5-ന് നടക്കുന്ന പാനൽ ചർച്ചയോടെ കോൺക്ലേവ് അവസാനിക്കുമെന്നും സംഘാടകർ വ്യക്തമാക്കി.
സംസ്ഥാന ഭാഗ്യക്കുറിക്കുള്ള ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിച്ചു. 40 രൂപയായിരുന്ന പ്രതിവാര ടിക്കറ്റുകളുടെ വില 50 രൂപയായി. സമ്മാനത്തുകകളിലും വർധനയുണ്ട്. 75 മുതൽ 80 ലക്ഷം വരെയായിരുന്നു ഒന്നാം സമ്മാനം. 1 കോടി രൂപയായി ഉയർത്തി. നിലവിൽ 50-50 ഭാഗ്യക്കുറിക്ക് മാത്രമാണ് 50 രൂപ നിരക്കുള്ളത്. പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വരുന്നതോടെ ആഴ്ചയിൽ 7 ദിവസമുള്ള എല്ലാ ഭാഗ്യക്കുറികൾക്കും ടിക്കറ്റ് നിരക്ക് 50 രൂപയാവും. ചൊവ്വാഴ്ച നറുക്കെടുക്കുന്ന സ്ത്രീശക്തി ലോട്ടറിയുടെ 75 ലക്ഷം രൂപ സമ്മാനം 1 കോടിയായി ഉയരും. വ്യാഴാഴ്ചത്തെ കാരുണ്യ പ്ലസിന് നിലവിൽ 80 ലക്ഷം രൂപയാണ് ഒന്നാം സമ്മാനം. ഇതും 1 കോടിയായി ഉയരും. നിലവിൽ മൂന്നെണ്ണത്തിന്റെ വിജ്ഞാപനം മാത്രമാണ് പുറത്തിറങ്ങിയത്. എല്ലാ ഭാഗ്യക്കുറികളുടെയും വില വർദ്ധിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചതായാണ് വിവരം. ഇരിക്കൂർ മണ്ഡലതല പട്ടയ അസംബ്ലി സംഘടിപ്പിച്ചു. ഇരിക്കൂർ മണ്ഡല പട്ടയ അസംബ്ലി നടുവിൽ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ അഡ്വക്കേറ്റ് സജി ജോസഫ് MLAയുടെ അധ്യക്ഷതയിൽ നടന്നു. 2023 ആഗസ്റ്റിൽ നടന്ന ഒന്നാം പട്ടയ അസംബ്ലിയുടെ തുടർച്ചയാണ് പട്ടയ അസംബ്ലി ചേർന്നത്. ഒന്നാം ഘട്ട പട്ടയ അസംബ്ലിയിൽ വിവിധ ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നും ജനപ്രതിനിധികൾ ഉന്നയിച്ച 56 പട്ടയ കേസുകളിൽ 48 പട്ടയങ്ങൾ പട്ടയ അസംബ്ലിയുടെ ഭാഗമായി അനുവദിച്ചു. ബാക്കിയുള്ള 8 കേസുകൾ പട്ടയം അനുവദിക്കുന്നതിനുള്ള നടപടികൾ അന്തിമഘട്ടത്തിലാണ്. രേഖകളില്ലാത്തവർക്കും അർഹരായ ഭൂരഹിതർക്കും ഭൂമി നൽകുകയെന്ന ലക്ഷ്യത്തോടെയാണ് പട്ടയ അസംബ്ലി ചേരുന്നത്. ജനപ്രതിനിധികളിൽ നിന്നും ജനകീയ സമിതികളിൽ നിന്നും രേഖ ശേഖരിക്കുന്ന പട്ടയ പ്രശ്നങ്ങളാണ് പട്ടയ അസംബ്ലിയിൽ പരിശോധിച്ച് പരിഹാരം കണ്ടെത്തുന്നത്. ശ്രീകണ്ഠാപുരം നഗരസഭാ ചെയർപേഴ്സൺ KV Philomena, panchayat പ്രസിഡന്റുമാരായ Baby Odampally, Saju Xavier, KS Chandrasekhar, Joji Kannikkattu, VP Mohanan, TP Fathima, Mini Shaibi, block panchayat member Joshi Kandathil, Koyyam Janardhanan, PM Mohanan, N Narayanan, തഹസിൽദാർമാരായ K Chandrasekharan, Sajeevan, block ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പഞ്ചായത്ത് സെക്രട്ടറിമാർ, വില്ലേജ് ഓഫീസർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. കോഴിക്കോട് സാമൂതിരി KC ഉണ്ണിയനുജൻ രാജ അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് കോഴിക്കോട് മിംസ് ആശുപത്രിയിൽ ഒരാഴ്ചയായി ചികിത്സയിലായിരുന്നു. വ്യാഴാഴ്ച വൈകിട്ട് 5:15-നായിരുന്നു അന്ത്യം. ആശുപത്രിയിലുള്ള ഭൗതിക ശരീരം വെള്ളിയാഴ്ച രാവിലെ 8 മണി മുതൽ 11 മണി വരെ കോഴിക്കോട് ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വെക്കും. തുടർന്ന് ജന്മഗൃഹമായ കോട്ടക്കൽ കിഴക്കേ കോവിലകത്ത് കൊണ്ടുപോകും. കോവിലകം ശ്മശാനത്തിൽ ഉച്ചയ്ക്ക് 2 മണിക്ക് സംസ്കാര കർമ്മങ്ങൾ നടക്കും.
ലോക്സഭയിൽ വഖഫ് നിയമ ഭേദഗതി ബില്ലിന്മേലുള്ള ചർച്ചയിൽ പങ്കെടുക്കാതെ പ്രിയങ്ക ഗാന്ധി. വിപ്പ് നൽകിയിട്ടും പ്രിയങ്ക ഇന്നലെ സഭയിൽ എത്തിയില്ല. സഭയിൽ വൈകിയെത്തിയ രാഹുൽ ഗാന്ധിയും ചർച്ചയിൽ പങ്കെടുക്കാത്തതിലും വിമർശനങ്ങൾ ശക്തമാകുന്നു. മുസ്ലിങ്ങളുടെയും ന്യൂനപക്ഷങ്ങളുടെയും അവകാശങ്ങൾ ഹനിക്കുന്നതും നിർണായക അധികാരങ്ങൾ സർക്കാരിൽ കേന്ദ്രീകരിക്കുന്നതുമായ വഖഫ് നിയമ ഭേദഗതി ബില്ലിലെ ചർച്ചയിൽ നിന്നാണ് വയനാട് എംപിയും കോൺഗ്രസ് നേതാവുമായ പ്രിയങ്ക ഗാന്ധി വിട്ടുനിന്നത്. വഖഫ് ബില്ലിൽ കോൺഗ്രസ് എംപിമാർക്ക് വിപ്പ് നൽകിയിരുന്നു. വിപ്പ് ലഭിച്ചിട്ടും സഭയിലെത്താതെ പ്രിയങ്ക ഗാന്ധി അച്ചടക്ക ലംഘനമാണ് നടത്തിയത്. പ്രിയങ്ക ഗാന്ധിയുടെ നടപടിയിൽ കോൺഗ്രസ് നേതൃത്വം വിശദീകരണവും നൽകിയിട്ടില്ല.
പ്രിയങ്ക ഗാന്ധി സഭയിലെത്താത്തത് എന്തെന്ന ചോദ്യത്തിനോട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പ്രതികരിച്ചില്ല. പ്രിയങ്കയുടെ അസാന്നിധ്യം ഇന്ത്യ സഖ്യത്തിനിടയിലും ചർച്ചയായിട്ടുണ്ട്. അതേസമയം നിർണായക ബില്ലിൽ ചർച്ച നടന്ന ദിവസം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വൈകിയാണ് സഭയിലെത്തിയത്. 12 മണിക്കൂർ നീണ്ട ചർച്ചയിൽ 1 മണിക്കൂർ 40 മിനിറ്റ് കോൺഗ്രസ് അനുവദിച്ചിരുന്നിട്ടും രാഹുൽ ഗാന്ധി ചർച്ചയിൽ പങ്കെടുക്കാത്തതിൽ പ്രതിപക്ഷ പാർട്ടികൾ കടുത്ത വിമർശനം ഉയർത്തി. ഗൗരവമല്ലാത്ത കാരണങ്ങളാൽ വോട്ടെടുപ്പിൽ നിന്ന് ആര് വിട്ടുനിന്നാലും അത് ഉത്കണ്ഠയുണ്ടാക്കുന്നതാണെന്ന് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP ചൂണ്ടിക്കാണിച്ചു. പ്രധാനപ്പെട്ട രാഷ്ട്രീയ സമ്മേളനം നടക്കുമ്പോഴാണ് CPM MP-മാർ സഭയിലെത്തി ചർച്ചയിലും വോട്ടെടുപ്പിലും പങ്കാളിയായതെന്നും ഈ ആർജവം പ്രതിപക്ഷ നിരയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സ്വീകരിക്കണമെന്നും ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP കൂട്ടിച്ചേർത്തു. അതേസമയം കടുത്ത രാഷ്ട്രീയ പോരിനൊടുവിലാണ് വഖഫ് ബിൽ ലോക്സഭ കടന്നത്. ബിൽ വ്യവസ്ഥ ഉയർത്തിയും ന്യൂനപക്ഷ വിഭാഗങ്ങളോടുള്ള കേന്ദ്ര സർക്കാർ സമീപനത്തെ ചോദ്യം ചെയ്തും പ്രതിപക്ഷം ഭരണകക്ഷിക്കെതിരെ കടുത്ത പ്രതിരോധം തീർത്തിരുന്നു. News desk, Azadi media. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ പ്രതി ചേർത്ത് SFIO കുറ്റപത്രം. പ്രോസിക്യൂഷൻ നടപടികൾക്ക് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം അനുമതി നൽകി. സേവനം നൽകാതെ 2 കോടി 75 ലക്ഷം രൂപ വീണ വിജയൻ കൈപ്പറ്റിയതാണ് കണ്ടെത്തൽ. 10 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് ചുമത്തിയത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ, CMRL MD Sasidharan Kartha, CMRL CGM P Suresh Kumar അടക്കമുള്ളവർക്കെതിരെയാണ് prosecution കമ്പനികാര്യ മന്ത്രാലയം അനുമതി നൽകിയത്. CMRL Exalogic ഇടപാടിൽ ക്രമക്കേട് കണ്ടെത്തിയുള്ള SFIയുടെ അന്വേഷണ റിപ്പോർട്ടിലാണ് പ്രോസിക്യൂഷൻ അനുമതി നൽകിയത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണക്കും വീണയുടെ സ്ഥാപനമായ എക്സാലോജിക്കിനും സേവനം നൽകാതെ 2.7 കോടി രൂപ CMRL, empower India എന്നീ കമ്പനികളിൽ നിന്നും അനധികൃതമായി ലഭിച്ചതെന്നാണ് ആരോപണം. ശശിധരൻ കർത്തയും ഭാര്യയുമാണ് എംപവർ ഇന്ത്യ കമ്പനിയുടെ ഡയറക്ടർമാർ.